ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സ്വാഗതം. ഗോമതി മാഹാത്മ്യത്തെക്കുറിച്ച് കേട്ടാലോ? ശംഖോദ്ധാര തീർത്ഥം എന്ന സ്ഥലത്തു വെച്ച് സ്വർണം ദാനം ചെയ്യുന്നവന് വൈഷ്ണവലോക പ്രാപ്തിയാണ് ഫലം. ഒരിക്കൽ പരമശ്രീകൃഷ്ണ ഭക്തനായ ത്രിതൻ എന്നൊരു മുനി തീർത്ഥയാത്ര ചെയ്തുകൊണ്ട് അനർത്ഥം എന്ന ദേശത്തിലെത്തി. അവിടെ നല്ലൊരു തടാകം കണ്ടപ്പോൾ അതിൽ കുളിയെല്ലാം കഴിഞ്ഞ് അദ്ദേഹം വിഷ്ണു പൂജ നടത്തി. പൂജാപാത്രങ്ങളുടെ ആ കൂട്ടത്തിൽ നിന്നും ലക്ഷണമൊത്തൊരു ശംഖ് കക്ഷീവൻ എന്ന ലോഭിയായ ഒരു ശിഷ്യൻ മോഷ്ടിച്ചു. ശംഖു നഷ്ടപ്പെട്ടത് കണ്ട് കുപിതനായ ത്രിതൻ പറഞ്ഞു, എന്റെ ശംഖ് മോഷ്ടിച്ചവൻ ഉടൻ തന്നെ ഒരു ശംഖായി ഭവിക്കട്ടെ. ഇങ്ങനെ മുനി പറഞ്ഞു തീർന്നപ്പോഴേക്കും ശിഷ്യനായ കക്ഷീവാൻ ശംഖായി മാറി. മുനിയുടെ കാൽക്കൽ കിടന്നുരുണ്ടുകൊണ്ട് പശ്ചാത്താപം പ്രകടിപ്പിച്ചിരുന്ന കക്ഷിവാനോട് ത്രിതൻ പറഞ്ഞു, എന്റെ വാക്ക് ഒരിക്കലും മിഥ്യയായി ഭവിക്കില്ല. നീ ശ്രീകൃഷ്ണ ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഇരിക്കുക. ശ്രീകൃഷ്ണ പ്രസാദത്താൽ നിനക്ക് നല്ലതേ വരൂ. അങ്ങനെ ശംഖായി തീർന്ന കക്ഷിവാൻ വെള്ളത്തിൽ അനേക കാലം കിടന്ന് ശ്രീകൃഷ്ണനാമം ജപിച്ചു. ശ്രീകൃഷ്ണ ഭഗവാൻ സരസിന്റെ തീരത്തു വന്ന് നീ ദുഃഖിക്കരുത് എന്നരുളി ചെയ്തു. അങ്ങനെ ഭഗവാന്റെ ആ മേഘഗംഭീരമായ സ്വരം കേട്ട കക്ഷിവാൻ ഭഗവാനെ കൃഷ്ണ എന്നെ രക്ഷിക്കണേ എന്ന് ഉറക്കെ ഉറക്കെ നിലവിളിച്ചു. ഭക്തവത്സലനായ ഭഗവാൻ തന്റെ തൃക്കൈകൾ കൊണ്ട് ആ ശംഖിനെ എടുത്തു. അപ്പോൾ ആ ശംഖരൂപം വെടിഞ്ഞ് സ്വന്തം രൂപം ധരിച്ച കക്ഷിവാൻ ഭഗവാനെ സ്തുതിച്ചു. ആ സ്തുതി: വാസുദേവാ നമസ്തേസ്തു ഗോവിന്ദ പുരുഷോത്തമ ദീനവത്സലാ ദിനേശ ദ്വാരകേശ പരേശ്വര ധ്രുവേ ധ്രുവപദം ദാത്രേ പ്രഹ്ലാദസ്യാർത്തിഹാരിണേ ഗജസ്യോദ്ധാരിണേ തുഭ്യം ബലേർബലിവിദേ നമ. ദ്രൗപദീ ചീരസന്ധ്രാണ കാരിണേ ഹരയേ നമ. ഗരാഗ്നിവനവാസേഭ്യ പാണ്ഡവാനാം സഹായിനേ യാദവാത്രാണകർത്രേ ച ശക്രാദാബീരരക്ഷിണേ ഗുരുമാതൃദിജാനാം ച പുത്രദാത്രേ നമോ നമ. ജരാസന്ധനിരോധാർത്ഥ നൃപാണാം മോക്ഷകാരിണേ നൃഗസ്യോദ്ധാരിണേ സാക്ഷാൽ സുധാംനോ ദൈന്യഹാരിണേ വാസുദേവായ കൃഷ്ണായ സംഘർഷണായ ച പ്രദ്യുമ്നായ നിരുദ്ധായ ചതുർവ്യൂഹായ തേ നമഃ. ത്വമേവ മാതാ ച പിതാ ത്വമേവ ത്വമേവ ബന്ധുശ്ച സഖാ ത്വമേവ ത്വമേവ വിദ്യാ ദ്രവിണം ത്വമേവ ത്വമേവ സർവം മമ ദേവ ദേവാ. ഇപ്രകാരം സ്തുതിച്ചതിനു ശേഷം എല്ലാവരും നോക്കി നിൽക്കെ ദിവ്യമായ രഥത്തിലേറിക്കൊണ്ട് കക്ഷിവാൻ വൈകുണ്ഠത്തിലേക്ക് യാത്രയായി. ഈ സ്ഥലമാണ് പിന്നീട് പുണ്യപ്രദമായ ശംഖോധാരക തീർത്ഥം. ശംഖോദ്ധാരണ തീർത്ഥത്തിന്റെ ആ കഥ കേൾക്കുന്നവന് ആ തീർത്ഥത്തിൽ സ്നാനം ചെയ്ത ഫലമാണ് ലഭിക്കുന്നത്.